കായംകുളം ചേരാവള്ളി കോലടത്ത് ശ്രീ ഭദ്രാദേവി ക്ഷേത്രത്തിൽ മകരഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് പൊങ്കാല നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കായംകുളം ചേരാവള്ളി കോലടത്ത് ശ്രീ ഭദ്രാദേവി ക്ഷേത്രത്തിലെ മകരഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് തിരുപ്പൊങ്കാല ചടങ്ങ് നടത്തി. ഇതിനു മുന്നോടിയായി പള്ളി ഉണർത്തൽ, പ്രഭാതഭേരി, ഹരിനാമ കീർത്തനം, നിർമാല്യ ദർശനം, അഭിഷേകം, മലർ നിവേദ്യം, ഗണപതി ഹോമം എന്നിവ നടന്നു.
ചേരാവള്ളി കോലടത്ത് ഭദ്രാ ഭഗവതി ക്ഷേത്രത്തിലെ മകരഭരണി മഹോത്സവം അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം ഈ അഞ്ച് നാളിലായി ഇവിടെ സമുചിതമായി ആചരിച്ചു വരുന്നു. വളരെ പുരാതന കാലം തൊട്ട് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എല്ലാ ആചാരങ്ങളും അതിൻ്റേതായ അർത്ഥത്തിലും ഗൗരവത്തിലും അന്നദാനമടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഈ നാട്ടിലെ ദേശസ്നേഹികളായ എല്ലാവരുടെയും കാരുണ്യത്താൽ വളരെ ഭംഗിയായി നടത്തിപ്പോരുന്നു. അഞ്ച് ദിവസവും രാവിലെ പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്ക് അന്നദാനവും നടത്തി വരാറുണ്ട്. ഇന്നേ ദിവസം ഭരണി നാളിൽ രാവിലെ ദേവിയുടെ തിരുസന്നിധിയിൽ പൊങ്കാല സമർപ്പണത്തോടുകൂടി തന്നെ ഇന്നത്തെ പൂജാതി കർമ്മങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായി ആരംഭിച്ചിരിക്കുന്നു. ഇന്നുച്ചയ്ക്ക് മഹാ മഹാസദ്യയും വൈകുന്നേരങ്ങൾ ഇന്ന് ആറ് മണിയോടുകൂടി ഉള്ള പൂജയ്ക്ക് മുൻപായി ദേവിയുടെ എഴുന്നള്ളത്ത് ചേരാവള്ളി ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട് കോലടത്തമ്മയുടെ വാസസ്ഥലമായ ഈ ഭദ്രാഭഗവതി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളത്ത് നടത്തപ്പെടുന്നു. ഈ എഴുന്നള്ളത്തിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ കാണാനും കേൾക്കാനും ദേവിയിൽ നിന്നുള്ള അനുഗ്രഹം വാങ്ങുന്നതിനുമായി കൂട്ടത്തോടെ എത്തിച്ചേരുകയും അതൊരു വലിയ എല്ലാ വർഷത്തെയും പോലെ തന്നെ വളരെയധികം ഗംഭീരമായി പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ട് നടക്കുന്ന ആ ഘോഷയാത്ര വലിയ വിജയമാണ് ഈ നാട്ടിലെ ജനങ്ങൾ നൽകുന്ന സഹകരണത്താൽ. അതുപോലെ തുടർന്ന് അങ്ങോട്ടും പിന്നീട് നാളെ വൈകുന്നേരം പൂജയ്ക്ക് ശേഷം, നിത്യമുള്ള പൂജയ്ക്ക് ശേഷം പിന്നെ കുത്തിയോട്ട വഴിപാട് നടത്തപ്പെടുന്നു. ആ കുത്തിയോട്ട വഴിപാട് വിജയരാഘവക്കുറുപ്പെന്ന നമ്മുടെ ഓണാട്ടുകരയുടെ സംഗീതജ്ഞൻ്റെതായി ആണ് ആ വഴിപാട് സമർപ്പിക്കാൻ ഇവിടെ എത്തുന്നത്. അതുപോലെ ഓരോ ദിവസവും, അതുപോലെ ഏറ്റവും അവസാന ദിവസം മകയിരത്തിൻ്റെ നാളിൽ നൂറും പാലും സർപ്പദൈവങ്ങൾക്ക് നടത്തപ്പെടുന്നു. വൈകിട്ട് കളത്തിന് പുറത്ത് വലിയ ഗുരുതിയും നടത്തപ്പെടുന്നു. അങ്ങനെ സമാരംഭം ആകുന്നു.
പൊങ്കാലയ്ക്ക് ശേഷം ഭാഗവത പാരായണം, തിരുമുമ്പിൽ പറവഴിപാട്, ഉഷപൂജ, പുഷ്പാഞ്ജലി, ഉച്ചപൂജ, അന്നദാനം എന്നിവയും നടന്നു. ക്ഷേത്രതന്ത്രി പുത്തില്ലം നാരായണൻ നമ്പൂതിരിയുടെയും ക്ഷേത്രശാന്തി ശിവൻ തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
കോലടുത്ത് ഭദ്രാ ഭഗവതി ക്ഷേത്രത്തിലെ മകരഭരണി മഹോത്സവവും തിരുപ്പൊങ്കാലയും സർപ്പപൂജയും തന്ത്രിമുഖ്യൻ പുത്തില്ലം നാരായണൻ നമ്പൂതിരി അവരുടെ മുഖ്യ കാർമ്മികത്വത്തിലും ക്ഷേത്ര മേൽശാന്തി ശിവൻ തിരുമേനിയുടെയും കാർമ്മികത്വത്തിൽ നടത്തി വരികയാണ്. രണ്ടാം ദിവസമായ ഇന്ന് ഭക്തജനങ്ങൾ നൽകുന്ന തിരുപ്പൊങ്കാല, ആ തിരുപ്പൊങ്കാലയ്ക്ക് ദീപം തെളിയിച്ച് പൊങ്കാല നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് വിപുലമായ, അതായത് ഭക്തി നിർഭരമായ സമൂഹ സദ്യയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അത് കഴിയുമ്പോൾ വൈകിട്ട് നാല് മണിക്ക് ചേരാവള്ളി ക്ഷേത്ര അങ്കണത്തിൽ നിന്നും താലപ്പൊലിയുടെയും മുത്തുക്കുടകളുടെയും ചെണ്ടമേളത്തിൻ്റെയും വാദ്യമേളങ്ങളെല്ലാത്തിൻ്റെയും അകമ്പടിയോടുകൂടി ചേരാവള്ളി ക്ഷേത്രാങ്കണത്തിൽ നിന്നും ആരംഭിക്കുന്ന ഭക്തി നിർഭരമായ എതിരേൽപ്പ് കോലടത്ത് ഭദ്രാക്ഷേത്രത്തിൽ വന്ന് കയറുമ്പോൾ ഭക്തജനങ്ങൾ ദീപാരാധനയോടുകൂടി നിൽക്കുന്ന ദേവിയെ കണ്ട് കൈവണങ്ങുന്നതിനും എല്ലാ ഭക്തജനങ്ങളെയും ദേവീനാമത്തിൽ ക്ഷേത്ര സന്നിധിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുകയാണ്, അറിയിച്ചുകൊള്ളുകയാണ്.
ചടങ്ങുകൾക്ക് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ രവീന്ദ്രൻ, M K Lalu, M Manoj, Rameshan, M Vijayanpillai, Suraj, Shyam, Ajikumar, Rameshan തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. C D net news, Kayamkulam.